അളിയാ, bigbossിന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് നിന്റെ ഒരു റീൽസ് കാണിച്ചായിരുന്നല്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് കേറി വാ. bigbossിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്തുവാ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ bigboss house ആണ് എനിക്ക് ഏറെ ഇഷ്ടം. കാരണം നമ്മളെല്ലാ ബന്ധങ്ങളും ഒഴിവാക്കി അതിനകത്തോട്ട് വരുന്നു, അവിടെ കുറേ ബന്ധങ്ങൾ കിട്ടുന്നു, പിന്നെ കളിചിരിയായി, പിന്നെ അടിപിടിയായി, അങ്ങനെ ഒരു നൂറ് ദിവസം. ഈ നൂറ് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ട്രോഫിയും തന്ന് നമുക്ക് നമ്മുടെ പാട് നോക്കി അങ്ങ് പോവാം. പക്ഷേ അതുപോലല്ലളിയ ഈ house.
അതെന്ത് പറ്റി?
എന്തോന്ന് പറ്റാൻ അളിനറിയോ, ഞാൻ ഈ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്നത് നിരീക്ഷിക്കാൻ ഒരു ക്യാമറയോ എൻ്റെ വേദനകളോ എൻ്റെ സങ്കടങ്ങളോ പറയാൻ ഒരു കൺഫെഷൻ റൂമോ എന്തിനാണ്? ഒരാഴ്ച അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒരു ദിവസമെങ്കിലും ഈ വീട്ടിലൊരു ക്യാപ്റ്റൻ ആവാനുള്ള അവസരം. അളിനറിയോ, ഈ സങ്കടങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് ഓരോരുത്തർ നമുക്ക് സ്നേഹപ്രകടനം വോട്ടിൻ്റെ രീതി തന്നാൽ അന്ന് തൊട്ട് കുറേ നാളത്തേക്ക് ടാസ്കോട് ടാസ്ക്കായിരിക്കും.
ശ്രദ്ധിക്കുക, നിങ്ങൾ കൂടുതൽ സംസാരിക്കാതെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക.
കണ്ട, ഇത്രയും പറഞ്ഞതുകൊണ്ട് ടാസ്ക് തരാൻ വിളിക്കുക. അളിയൻ വിട്ടോ, ഇനി ഞാൻ ഒരാഴ്ച ജയിലിലായിരിക്കും.